ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ വീട്ടിലെ എല്ലാവർക്കും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുക കേട്ടോ. പക്ഷേ അലീന അതിലൊന്നും പതറുന്നില്ല. അകത്ത് വന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഇവിടെ എല്ലാവർക്കും എന്നെ നല്ലപോലെ സംശയമുണ്ടെന്ന്. അപ്പോൾ മുത്തശ്ശി പറയാ, ഇതൊക്കെ നിൻ്റെ തെറ്റാ. കാരണം ഹരി നിന്നോട് മോശമായിട്ട് പെരുമാറി തുടങ്ങിയ സമയം മുതൽ നീ വൈജയന്തിയോട് പറയണമായിരുന്നു. എല്ലാം നീ മറച്ചു വെച്ചില്ലേ? അവൻ നിന്നെ ആ മോതിരം കാണിച്ച സമയത്ത് നിനക്കെന്താ പറയാൻ പറ്റില്ലെന്നോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും കൂടെ കുറ്റപ്പെടുത്തുമ്പോൾ അലീന പറയാനുണ്ട്, മുത്തശ്ശി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇപ്പോൾ കുറ്റക്കാരി ആരാ ആയത്? നീ തന്നെയല്ലേ? എന്തായാലും വൈജയുടെ ദേഷ്യം കുറച്ച് ദിവസത്തേക്ക് കാണത്തുള്ളൂ. ഇല്ല ഇല്ല മുത്തശ്ശി, അവർ എന്നോട് തീരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. എന്തായാലും ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ മോളെ, അതിലൊന്നും കാര്യമില്ല, അവരതൊന്നും പറഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ രാത്രി ജോലിയും കഴിഞ്ഞ് ബാലചന്ദ്രൻ വന്നിട്ടുണ്ട്. വന്ന പാടെ വൈജ ചോദിക്കുന്നു, എന്തായി കാര്യം? എന്താവാൻ, ഇന്നാ പിടിച്ചോ, ഇതേ സ്വർണ്ണമൊന്നുമല്ല, ഗോൾഡ് റോൾഡാ. ആണോ? കണ്ടോ, ഹരി അവൻ ഭയങ്കര ബുദ്ധിമാനാണല്ലോ. അല്ലെങ്കിൽ തന്നെ അവനെന്താ ബുദ്ധിയില്ലേ? അവൻ എനിക്കറിയാം അവനിങ്ങനെ സ്വർണ്ണമൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല എന്നും പറഞ്ഞ് മോനെ അങ്ങ് പൊക്കി പറയാട്ടോ, ഏട്ടൻ്റെ മോനല്ലേ. അപ്പോൾ എന്തായാലും അവൻ ഭയങ്കര ബുദ്ധിമാനാണ് അല്ലേ വൈജെ എന്ന് വീണ്ടും വീണ്ടും ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അവൻ ബുദ്ധിമാനാണ് നീ അങ്ങ് സമ്മതിച്ചു. അവനെ ഈ വീട്ടിൽ വന്നു കയറി ഇവിടെ നിൽക്കുന്ന ജോലിക്കാരിയോട് അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള ധൈര്യം അവനുണ്ടായി. അതിനെക്കുറിച്ച് നീ എന്താ ചോദ്യം ചെയ്യാത്ത? പിന്നെ ആമ്പിള്ളേരല്ലേ ബാലചന്ദ്ര, അവന്മാർ പലതും കാണിച്ചെന്നിരിക്കും. അതിനൊക്കെ താളം തന്ന് ഇവിടെ നിൽക്കുന്ന വേലക്കാരികൾ അവരവരുടെ കാര്യങ്ങൾ ഭാഗം നല്ലതായും ശ്രദ്ധിച്ചും മുന്നോട്ട് കൊണ്ടുപോകണമായിരുന്നു. ഇവൾ തൊലി വെളുപ്പും കാണിച്ച് ഇവൾ കണ്ണും കൈയും കാണിച്ച് ആണുങ്ങളിൽ നിന്ന് പൈസയും സ്വർണവും എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാമെന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ നിന്റെ ദോഷം ആർക്കാണ്? പെണ്ണ് ഒരുമ്പിട്ടാലേ എല്ലാം നടക്കുകയുള്ളൂ ബാലചന്ദ്ര. പെണ്ണ് ഇങ്ങനെ നിന്ന് കൊണ്ടാണ് ആണുങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. ഇല്ലെങ്കിലേ ആണുങ്ങൾ വെറുതെ ചൊറിയും കുത്തി ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതാണല്ലേ, അത് ശരി. അപ്പോഴും നീ നിന്റെ ഏട്ടൻ്റെ മകനെ സപ്പോർട്ട് ചെയ്താ പറയുന്നത്. ആ അലീനെക്കുറിച്ച് നീ ഒന്നും പറയുന്നില്ലല്ലോ. അവള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ട് ഹരിയും. പിന്നെ അത് ഞാനിനി പറയേണ്ട ആവശ്യം നിന്നോടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയാം. എന്തായാലും ബാലചന്ദ്ര, എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നാളെ തൊട്ട് അവളിവിടെ നിൽക്കാൻ പാടില്ല, അത് ശരിയാവില്ല. ഇവിടെ ആമ്പിള്ളേരൊക്കെ ഉള്ളതാ. ഇത്രയും പ്രശ്നങ്ങളുണ്ടായ സ്ഥിതിക്ക് ഇനി ഇവളിവിടെ നിർത്താൻ പാടില്ല. സ്വർണ്ണമായിട്ടും പണമായിട്ടും ഒക്കെ കളവ് പോവാനും എടുക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നെ ഒന്ന് പോയി പറഞ്ഞേ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയാം, ഞാൻ തന്നെ പറയണോ? പറയണം. നിങ്ങളല്ലേ വിളിച്ചോണ്ട് വന്നത്, എന്നോട് പോലും ഒന്ന് ആലോചിക്കാണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പോയി പറഞ്ഞോ. ആ, അപ്പോഴാണ് അലീനെ നീ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാന്ന് പറയാം. വൈജയന്തി പോയി അലീനയെ വിളിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീന നാളെ മുതൽ അലീന ഇവിടെ നിൽക്കണ്ട, അലീനയുടെ ഇവിടുത്തെ ജോലി കഴിഞ്ഞു, അലീനയ്ക്ക് വേറെ എവിടെയെങ്കിലും ജോലി നോക്കാം എന്ന് പറയുമ്പോൾ അലീന പറയാ, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ വിശ്വസിക്കണം, ഞാൻ അങ്ങനെയുള്ളൊരു കുട്ടിയല്ല. ആയിരിക്കാം, പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് തെറ്റുകാരി അലീനയ്ക്കും ഇതിലൊരു പങ്കുണ്ടെന്ന് വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. അയ്യോ ഇല്ല, ഞാനിതൊന്നും അറിഞ്ഞ കാര്യമല്ല. പിന്നെ എനിക്കതൊന്നും പറഞ്ഞിട്ട് ശരിയാവില്ല. ഒരു കാര്യം ചെയ്യ്, അലീന നാളെ മുതൽ വരണ്ട. പക്ഷേ ഞാൻ ചെയ്ത കുറ്റത്തിനാണല്ലോ എനിക്കൊരു ശിക്ഷ ഇപ്പം നിങ്ങൾ തരുന്നത്, എന്നെ പിരിച്ചുവിടുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ആ അവസാന നിമിഷം എനിക്കൊരു ആഗ്രഹം കാണില്ലേ, എന്താ ഞാൻ ചെയ്ത തെറ്റ്, അത് നിങ്ങൾ തുറന്നു പറ. അപ്പോൾ ഉടനെ തന്നെ വൈജയന്തി പറയാ, പറഞ്ഞു കൊടുക്ക് ബാലചന്ദ്ര, അവൾക്ക് പറഞ്ഞു കൊടുക്ക്. അവൾ ചോദിക്കുന്ന കണ്ടില്ലേ, നേരത്തെ നിരത്തി പറഞ്ഞു കൊടുക്ക്. അലീനെ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ. അതിനെല്ലാം ന്യായം അലീനയുടെ കയ്യിലും കാണും. പക്ഷേ ഇപ്പം അതല്ല, അതൊന്നും പറയാനിപ്പോൾ സമയവും ഇല്ല. അലീന ചെല്ല്, നാളെ നമുക്ക് ആലോചിക്കാം. എന്തായാലും അലീന ഇനി മുതൽ വേണ്ടാന്നാണ് തീരുമാനിച്ചിരിക്കണത്. പാവ അലീന സങ്കടത്തോടുകൂടി മുറിയിലേക്ക് ചെന്ന് മുത്തശ്ശിയുടെ കയ്യിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാം, നാളെ തൊട്ട് മുത്തശ്ശിക്ക് വേറെ ആരെങ്കിലും വരൂ കേട്ടോ. പിന്നെ ഇവിടെ അലമാരയിലാണെങ്കിൽ തുണികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി വരുന്നവരോട് നല്ല രീതിയിൽ എല്ലാം നോക്കിക്കൊള്ളാൻ പറയണം. നീ എവിടെ പോവാ കൊച്ചേ? ഞാൻ ഇവിടുന്ന് പോവാ, എന്നെ പറഞ്ഞു വിടുവാ. നിന്നെയോ? ചുമ്മാ പറയല്ലേ, നീ അങ്ങനെ പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ല. ആ ഞാൻ പോയാൽ വേറെ ആൾ വരും മുത്തശ്ശി. ഏ അത് പറ്റില്ല മോളെ, നീ അങ്ങനെ പോവാൻ ഞാൻ വിടില്ല എന്ന് മുത്തശ്ശി സങ്കടപ്പെടുവാണ്. ഇവിടെ എന്താ ഈ ബാലചന്ദ്രനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്? വൈജ പറയണതെല്ലാം സമ്മതിച്ചു കൊടുത്താൽ ശരിയാവോ? ഞാനൊന്ന് സംസാരിക്കട്ടെ, നീ പോയി ആ വൈജ ബാലചന്ദ്രനെ വിളിച്ചിട്ട് വാ. വേണ്ട മുത്തശ്ശി, എനിക്ക് വേണ്ടി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അപ്പോൾ വൈജയന്തി അവിടെ നിന്നും കൊണ്ട് ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അതെ, നാളെ ഇവളെ പറഞ്ഞു വിടുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ അവിടെ പോയി എഗ്രിമെൻ്റൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്തതല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വിട്ടാൽ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആ സ്നേഹനിലയത്തിൽ നിന്നല്ലേ അവളിവിടെ വന്നത് തിരുവനന്തപുരത്ത്, അവിടെ തന്നെ കൊണ്ടുവിട്ടേരെ. എടി വൈജെ, അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പം ഇല്ല. ആ മമ്മി മരിച്ചതിന് ശേഷം അത് പൂട്ടിക്കെട്ടിപ്പോയി. അതിൻ്റെ തൊട്ടടുത്ത് കോൺവെൻ്റ് ഉണ്ടല്ലോ, അവിടെ കൊണ്ടാക്ക്. ആ എന്തായാലും അത് അവൾ പറയട്ടെ എവിടെയാ പോവേണ്ടതെന്ന്, എന്നാലേ നമുക്ക് പറ്റൂ. ബാലചന്ദ്രൻ ചെന്ന് സംസാരിക്ക് അവളോട്, എങ്ങോട്ടാണ് പോവേണ്ടേ, അവിടെ കൊണ്ടാക്കാന്നും. ഞാൻ തന്നെ പോണോ? പോണം, ബാലചന്ദ്രൻ തന്നെ പോയി സംസാരിച്ചാൽ മതി. കടിച്ച പാമ്പ് തന്നെ വിഷം ഇറക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ വൈജയന്തി പതിയെ മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, ആ ബാലചന്ദ്ര, നിന്നെ കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. അമ്മേ എന്താ കാര്യം? അല്ല നിങ്ങളെന്താ ഈ കൊച്ചിനെ പറഞ്ഞു വിടാൻ പോവാ? അല്ല, ഇവള് ചെയ്തതും ശരിയല്ല, അതുകൊണ്ടാണ് പല തെറ്റുകൾ പലതായി, അതുകൊണ്ടാ ഇപ്പോൾ അവൾ എന്ത് തെറ്റ് ചെയ്തു എന്നാ? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ നിരപരാധിയാണ്. ആ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അല്ല, ഇവള് പറഞ്ഞു വിട്ട എൻ്റെ കാര്യം ആരാടാ നോക്കുന്നത്? അവൾ എത്ര വൃത്തിയായിട്ടാണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊക്കെ ശരിയാവും, ജോലിയൊക്കെ നല്ല വൃത്തിയായിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ മറ്റു ചില കാര്യങ്ങളിലൊന്നും അത്ര വൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തെറ്റുകുറ്റങ്ങൾ അനിയനുടെ ഭാഗത്തും ഉണ്ട്. എന്ത് തെറ്റുണ്ടെന്നാണ് ബാലചന്ദ്ര പറയുന്നത്? ആ തെറ്റില്ലെങ്കിൽ അത് തെളിയിക്കണം. അത് തെളിയിക്കാൻ അലീനയ്ക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയാകുമ്പോൾ നമ്മളോട് പിടിച്ചു നിർത്തുന്നത് പറ്റുമോ?
പിന്നെ വൈജയന്തിയുടെ ഇഷ്ടമില്ലാതെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഉള്ള ദേഷ്യം മുഴുവൻ ഇവിടെ കാണിച്ചുകൊണ്ടേ നടക്കും. അവളുടെ സ്വഭാവം അമ്മയ്ക്കറിയാലോ. അമ്മ തന്നെ സ്വന്തം മോളോട് പറ എന്നിങ്ങനെ പറയാട്ടോ. അവൾക്ക് അഹങ്കാരമാണ്. ബാലചന്ദ്ര, നീയല്ലേ ഈ കുടുംബത്തിലെ കുടുംബനാഥൻ? നീ പറയും പോലെയല്ലേ ഇവിടെ എല്ലാവരും കേൾക്കേണ്ടത്? അതോ അവൾ പറയും പോലെയാണോ? അതമ്മ എന്നോടല്ല പറയേണ്ടത്, അമ്മ സ്വന്തം മകളോടാണ് പറയേണ്ടത്. എന്തായാലും അലീനെ, ഞാൻ തീരുമാനിച്ചു, നാളെ മുതൽ നീ ഇവിടെ ജോലിക്ക് നിൽക്കുന്നില്ല. പിന്നെ നിനക്ക് എങ്ങോട്ടാണ് പോവേണ്ടത്? അവിടെ ഞാൻ കൊണ്ടുവിടാം. അപ്പോൾ ഉടനെ അലീന പറയാണ്, ഞാൻ കോൺവെൻറ്റിലേക്ക് തന്നെ തിരിച്ചു പൊക്കോളാം. പിന്നെ എന്നെ കൊണ്ടുവിടേണ്ട കാര്യമൊന്നുമില്ല, എന്നെ ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ പൊക്കോളാം. അത് ശരിയാവത്തില്ല, ഞങ്ങൾ അവിടുന്ന് ഓരോ പേപ്പർ ഒപ്പിട്ട് എഗ്രിമെൻ്റെല്ലാം എഴുതി ഇവിടെ കൊണ്ടുവന്നതാണ് നിന്നെ. തിരിച്ച് അവിടെ കൊണ്ട് ഏൽപ്പിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തം നമുക്കില്ലേ? എന്ത് ഉത്തരവാദിത്തം? ഇവിടെ നിന്നപ്പോൾ പോലും എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ളൊരു ഉത്തരവാദിത്തം ഇവിടെ ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാം. എൻ്റെ ഈ വീട്ടിൽ നിന്നപ്പോൾ എൻ്റെ മാനം പോലും നഷ്ടപ്പെട്ടു. നിങ്ങൾക്കറിയോ, 22 വർഷമായി ഞാൻ അനാഥയായിട്ട് ജീവിക്കുന്ന ആ ഒരു സ്നേഹതീരത്തിൽ. പക്ഷേ മറ്റുള്ളവരുടെ അന്നം അത് തെണ്ടി നടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. എന്നാലും ഇന്നേ വരെയും ഒരു ചീത്ത വാക്ക് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടില്ല. ആരിൽ നിന്നും കള്ളിന്നൊരു വാക്ക് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടില്ല. എന്നെ ഞാനൊരു മോശം പെണ്ണാണെന്ന് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഈ വീട്ടിൽ വന്നപ്പോൾ ഞാനതെല്ലാം കേട്ടു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനതെല്ലാം കേൾക്കുന്നത്. അതും ഇവിടെ വന്നപ്പോൾ. മതിയായി എനിക്കും ഇവിടെ നിൽക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു സംരക്ഷണം കിട്ടാത്ത ഇവിടെ നിൽക്കുന്നതിലും ഭേദം പുറത്തെവിടെ പോകുന്നത് തന്നെയല്ലേ. എവിടെ ഇതിലും ഭേദം പുറത്ത് നിൽക്കുന്നതാ. ഇതിനേക്കാളും നല്ല അന്തസ്സ് വേറെ എവിടെ പോയാലും എനിക്ക് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ ചമ്മി നിൽക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അവസാനമായിട്ടൊരു കാര്യം കൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അലീന. സാറിൻ്റെ മക്കളുടെ സുരക്ഷിതത്വം നോക്കിക്കോ, എൻ്റെ സുരക്ഷിതത്വം നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാനിവിടുത്തെ ജോലിക്കാരിയാണ്, എന്നെ ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ പൊക്കോളാം. മക്കൾക്ക് യാതൊന്നും വരാതെ സൂക്ഷിച്ചോ എന്ന് പറയട്ടോ. കാരണം ഹരി ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമ്പോൾ പാവം ആ കൊച്ചുകുട്ടിയുടേത് കാണിക്കുന്നത് അലീന കണ്ടതാണല്ലോ. അപ്പോൾ അത് ഇവരൊക്കെ ആർക്കും അറിയത്ത് പോലുമില്ല. അതുദ്ദേശിച്ചാണ് അലീന അത് പറയണത്. ബാലചന്ദ്രൻ അങ്ങ് ചമ്മി നാറി നേരെ അകത്തേക്ക് കയറി ചെല്ലുക. ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ. ആ കുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നണു, ന്യായമുണ്ട് എന്ന് 100% അറിയാം ബാലചന്ദ്രന്. പക്ഷേ എങ്ങനെ തെളിയിക്കാൻ പറ്റും? അത് തെളിയിച്ചാലല്ലേ വൈജയുടെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, എന്തായി? ആ, അവളെ ബസ് കയറ്റി വിട്ടാൽ മതി എന്ന് പറയാം. കണ്ടോ അവളുടെ അഹങ്കാരം, ബസ് കയറ്റി വിട്ടാൽ മതി, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളായിരിക്കണം ഉത്തരവാദികൾ അല്ലേ? അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ ഫോണെടുത്ത് ബാലചന്ദ്രൻ നേരെ മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവിനെ വിളിക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ? ബാംഗ്ലൂർ കിടക്കുന്ന അവൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ അവനൊരു കൊച്ചെറുക്കനല്ലേ, അവൻ പോയി എന്തെങ്കിലും ഒപ്പിട്ടും കാര്യങ്ങൾ വന്നു എന്ന് പറഞ്ഞും കൊണ്ട് എല്ലാം അവൻ്റെ തലയെ കൊണ്ട് വെച്ച് കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ അവൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടോ ശിവേട്ടൻ? ഇല്ല. അപ്പോൾ അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ടെല്ലാം അവൻ്റെ തലയെ കൊണ്ടിടാൻ പോകുന്നു. അങ്ങനെയല്ല, അവനും കൂടെ വന്ന് ഉത്തരവാദിത്തപ്പെട്ട അത് ചെയ്ത് അവനത് അറിയണം. അങ്ങനെ മനുവിനെ വിളിച്ച് ചോദിക്കണം, നീ എവിടെയുണ്ടെന്ന്. അങ്കിളെ, ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ ഇങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വീട്ടിലുണ്ട്. ആഹാ, നാട്ടിലുണ്ടല്ലേ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഇവിടെ വന്നതാണ്. അത് ശരി, എന്താ കാര്യം? അല്ല, ഹരി എവിടെ ഉണ്ടോ? ആ, ഹരി ഇപ്പം ഇവിടെ ഇല്ല, കൂട്ടുകാരുമായിട്ട് സിനിമ കാണാൻ പോയേക്കുവാ. എന്താ കാര്യമെന്ന് പറ, അവിടെ എന്തോ ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. ആ ഉണ്ട്, എനിക്കത് അപ്പോഴേ മനസ്സിലായി. ഇവിടെ എന്താണ് കാര്യം പറഞ്ഞോ. അപ്പോഴാണ് ബാലചന്ദ്രൻ അവിടെ നടന്ന കാര്യങ്ങൾ വിശദമായിട്ട് മനുവിനെ അറിയിക്കുക കേട്ടോ. പക്ഷേ മനു പൂർണ്ണമായിട്ട് 100-ൽ 101% അലീനയിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മനുവിന് ഒരു കുറ്റബോധവും തോന്നുന്നില്ല അലീനയെ ഇവിടെ കൊണ്ടുവന്നതിൽ. അതാണ് ഇന്നത്തെ episode കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.